ഞാനും ഒരു പച്ച ഹൃദയമുള്ള സ്ത്രീയാണ്. എനിക്കുമുണ്ട് രണ്ട് മക്കള്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ പപ്പായുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും എനിക്കുള്ളവരാ. പക്ഷേ ഞാനിത്ര ധൈര്യമായിട്ട് നിൽക്കുന്നത് ഞാനിന്നൊരു തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പോക്സോ കേസിൻ്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചത്, ആരാണ് ആ കുട്ടിക്ക് കാശ്? ഞാൻ ഒരിക്കലും ഇനി ഈ ഒരു കേസായിട്ട് മുൻപോട്ട് പോകാൻ ഞാൻ തയ്യാറില്ല. ഞാൻ ആർക്കൊക്കെതിരെയോ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഞാൻ പിൻവലിക്കാനും ഞാൻ തീരുമാനിച്ചു.
അങ്ങനെ അമ്മായി കേസ് പിൻവലിച്ചിരിക്കുകയാണ് ഗൈസ്. അമ്മായി കേസ് പിൻവലിക്കാനുള്ള കാരണമൊക്കെ അമ്മായി വലിയ രീതിയിൽ അങ്ങ് വാത്താളം അടിച്ച് പോകുന്നുണ്ട്. അമ്മായി പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് mukesh, അതോടൊപ്പം തന്നെ ജയസൂര്യ, ബാലചന്ദ്ര മേനോൻ, അങ്ങനെ തുടങ്ങി കുറേ പേർക്കെതിരെ ലൈംഗിക ആരോപണവുമായിട്ട് മുമ്പോട്ടെത്തിയ ഒരു പുള്ളിക്കാരി തന്നെയാണ്. അതിനുപരി ഈ പുള്ളിക്കാരി എനിക്കെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പരാതിക്കാരിയുടെ കാമുകൻ ഞാനാണെന്നും ആ പെൺകുട്ടിയുടെ കൊച്ചിൻ്റെ അച്ഛൻ ഞാനാണെന്നും എന്ന രീതിയിൽ ഈ പുള്ളിക്കാരി അപവാദം പറഞ്ഞുണ്ടാക്കി. ഓക്കെ, ഈ പുള്ളിക്കാരി ഇപ്പോൾ ആ കേസൊക്കെ അങ്ങോട്ട് പിൻവലിച്ചിട്ട് പുള്ളിക്കാരി ഇപ്പോൾ മാന്യത കളിക്കുകയാണ്. എന്നിട്ട് സർക്കാരിൻ്റെ മുകളിൽ കുറ്റം വെക്കുകയാണ്. ഈ പുള്ളിക്കാരിക്കെതിരെ ഇങ്ങനെ ഒരു ലൈംഗിക ആരോപണമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പുള്ളിക്കാരി അതിൽ തന്നെ ഉറച്ചു നിൽക്കണമായിരുന്നു. ഈ പറയുന്ന പോക്സോ കേസ് ഈ പുള്ളിക്കാരിക്ക് നേരെ ഉണ്ടെങ്കിൽ അതും ധൈര്യപൂർവ്വം അതിനെ സ്വീകരിക്കണമായിരുന്നു. പുള്ളിക്കാരി അതൊന്നും ചെയ്തിട്ടില്ല. പുള്ളിക്കാരി അതൊന്നും ചെയ്യാതെ പുള്ളിക്കാരി വേറെ കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കുക, എന്നിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട്.
ഞാൻ ഇങ്ങനെ നമ്മുടെ മലയാള സിനിമയിലും നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്ന കുറേ അഴിമതികൾക്ക് ഞാൻ ദൃക്സാക്ഷിയായിട്ടുള്ളവളാണ്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും പുറത്തു പറയാൻ തയ്യാറായിട്ടില്ല. അതെല്ലാം മനസ്സിൽ വെച്ചും ദൈവത്തിന് സമർപ്പിച്ചും കഴിഞ്ഞൊരു വ്യക്തിയാണ്. ഇപ്പം ഈ ഒരു അവസ്ഥയിൽ മുഖ്യമന്ത്രി പറയുന്നത് കേട്ട് എങ്കിൽ ഇത് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ് എന്നറിയിക്കാൻ വേണ്ടി ഞാൻ സ്വധൈര്യമായിട്ട് ഞാൻ മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ്. ഞാൻ നമ്മുടെ മലയാള സിനിമയിൽ നടന്ന എല്ലാ കാര്യങ്ങളും
ഇവർ സ്വധൈര്യമായിട്ട് മുന്നോട്ട് വന്ന വ്യക്തി എല്ലാം നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലായത് ഫേക്കായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണെന്നാണ്. കാരണം ഇവരുടെ സ്വമേധാ സമ്മതത്തോടു കൂടി ചെയ്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ മണ്ടയിലേക്ക് അടിച്ചു കയറ്റാനാണ് ഇവർ ശ്രമിച്ചത്. എന്നിട്ട് ഇവർ വലിയ വാചകമൊക്കെ അടിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ ഇനിയും പറഞ്ഞ് ഇനിയും കരിഞ്ഞു മെരുകുന്നുണ്ട്. ഓക്കെ, ബാക്കി പറഞ്ഞു.
സത്യസന്ധമായിട്ട് ഞാൻ ഇവിടെ പറഞ്ഞതാണ്. പക്ഷെ അതിൻ്റെ പുറകെ ഒരു പോക്സോ കേസ് എനിക്കെതിരെ വന്നിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അത്ര ബേജാറായില്ല, എനിക്കൊരു പേടിയും തോന്നിയില്ല. ശരി, കേസ് അന്വേഷിക്കട്ടെ. എന്നാൽ അതിൻ്റെ ഈ പോക്സോ കേസിൻ്റെ പേരിൽ ആരും ഒരു പോലീസ് പോലും എന്നെ ഇതുവരെയും വിളിക്കുകയും ഉണ്ടായിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല, ക്വസ്റ്റ്യനും ചെയ്തിട്ടില്ല. ഞാനും ഒരു പച്ച ഹൃദയമുള്ള സ്ത്രീയാണ്. എനിക്കുമുണ്ട് രണ്ട് മക്കള്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ പപ്പായുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും എനിക്കുള്ളവരാ. പക്ഷേ ഞാനിത്ര ധൈര്യമായിട്ട് നിൽക്കുന്നത് ഞാനിന്നൊരു തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പോക്സോ കേസിൻ്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചത്, ആരാണ് ആ കുട്ടിക്ക് കാശ് കൊടുത്ത് ആ കുട്ടീനെ കൊണ്ട് ഇങ്ങനെ ഒരു കള്ളക്കഥ, ഇതൊരു കള്ള പോക്സോ കേസാണ്, എന്തുകൊണ്ട് ഗവൺമെൻറ് ഇതിൽ ഇടപെടുന്നില്ല?
ഞാനിതിന് ഈ കേസ് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞ് ഡി ജി പിക്ക് ലെറ്റർ അയച്ചു,
ഈ പുള്ളിക്കാരി പറയുന്നു ആ ഒരു കേസ് കള്ളക്കേസാണെന്ന്. കാരണം പതിനാറാമത്തെ വയസ്സിൽ ഈ പറയുന്ന പെൺകുട്ടി, അതായത് ഇവരുടെ ബന്ധുവായിട്ടുള്ള പെൺകുട്ടിയെ കൊണ്ടുപോയി സിനിമയിൽ അവസരം മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി മറ്റുള്ളവർക്ക് നീ ഒന്ന് വഴങ്ങി കൊടുത്താൽ മതി എന്ന രീതിയിൽ ഇവരെ പറയുകയും ആ പറഞ്ഞ സമയത്ത് ഈ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ. അതുകൊണ്ടാണ് പോക്സോ കേസ് വന്നിരിക്കുന്നത്. ആ പെൺകുട്ടി പറഞ്ഞിരുന്നത് പെൺകുട്ടിക്കെതിരെ വന്ന സംഭവം തന്നെയാണ്, പെൺകുട്ടിയുടെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് പറഞ്ഞു. കാരണം ഈ പറയുന്ന പുള്ളിക്കാരി എനിക്കെതിരെയും ഈ പറയുന്ന പരാതിക്കാരിക്കെതിരെയും ഇങ്ങനെ നുണക്കഥകൾ പറഞ്ഞുണ്ടാക്കിയിരുന്നു, ഞാൻ അവരുടെ കാമുകനാണ് എന്ന രീതിയിൽ. ഏഹ് അതോ അന്നേരം ഈ പെൺകുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്തു. അന്നേരം ഈ പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇവർ പറയുന്നുണ്ടല്ലോ ഇതുപോലെ നിങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് ഈ കഥയെന്നൊക്കെ പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞ കാര്യം അങ്ങനെ കെട്ടിച്ചമച്ചതൊന്നുമല്ല, ഞാൻ നേരിട്ട കാര്യങ്ങളാണ്. ഏഹ് ഞാൻ ഈ സൈഡിൽ കാണിക്കാം, ഞാൻ നേരിട്ട കാര്യങ്ങളാണ് എന്ന രീതിയിലാണ് ആ പെൺകുട്ടി പറഞ്ഞത്. വളരെ വ്യക്തമായിട്ട് ആ പെൺകുട്ടിയുടെ കയ്യിൽ തെളിവുകളുണ്ട്. ആ തെളിവുകളാണ് ഈ അന്വേഷണ സംഘത്തിന് ഏൽപ്പിച്ചത്. ഏൽപ്പിച്ച സമയത്തായിരിക്കണം ഈ അമ്മായിക്ക് ഈ ഒരു കേസ് പിൻവലിക്കേണ്ടതായിട്ട് വന്നത്. കാരണം കേസ് അന്വേഷിക്കുന്നവർക്ക് മനസ്സിലായി കാണും ഈ അമ്മായിയുടെ ഭാഗത്ത് ശരിയൊന്നുമില്ലെന്നും. എന്നിട്ട് ഇപ്പൊ അത് നേരെ എടുത്ത് ഗവൺമെന്റിന്റെ മണ്ടക്കോട്ട് ഇട്ടിട്ടുണ്ട്. എന്തായാലും ബാക്കി കേട്ടു നോക്കൂ.
ചീഫ് മിനിസ്റ്റർക്ക് ലെറ്റർ അയച്ചു, പിന്നെ പ്രൈം മിനിസ്റ്റർക്കും ലെറ്റർ അയച്ചു, ഇതിന് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നുണ്ട്. ആരും ഇതിലൊന്നും അനങ്ങുന്നില്ല. ഇപ്പോഴും ആ പോക്സോ കേസ് എൻ്റെ തലയിലിരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഞാൻ ചെയ്യാത്ത ഒരു തെറ്റും തലയിൽ വെച്ച് പേര് കൊണ്ട് മുന്നോ മുൻപോട്ട് പോകാൻ ഞാൻ തയ്യാറായില്ല. കാരണം ഞാൻ ഇത്രയൊരു സത്യം തുറന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഒരു കള്ളക്കേസ് എൻ്റെ
ഇവര് ലെറ്റർ അയച്ചു, ഒന്നും നടക്കുന്നില്ല എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയത്തില്ല ഇവരുടെ ഭാഗത്ത് ശരിയുണ്ടോ ഇല്ലയോ എന്ന് പോലീസുകാർക്ക് പോലും ഡൗട്ടായി തുടങ്ങി. അതുകൊണ്ടായിരിക്കും അവർ അന്വേഷിക്കാഞ്ഞത്. അല്ലാതെ ഇനി ഇത് ഗവൺമെന്റിന്റെ മണ്ടയിലോട്ട് അടിച്ച് കയറ്റാതെ ഇവർ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോന്നോരോന്ന് അടിച്ചങ്ങ് വിടുന്നവരാ. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്കൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല. ഇവർ ബാലചന്ദ്രമേനോനെതിരെയൊക്കെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, റിയലി കണ്ണും പൊത്തി വായും പൊത്തിക്കൊണ്ട് കേൾക്കണം നമ്മൾ. അന്തമാതിരി രീതിയിലാണ് ഇന്ത പുള്ളിക്കാരി പറഞ്ഞു വെച്ചത്. നിങ്ങളതൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? ബാക്കി വരട്ടോ.
വന്നത്. അപ്പം ഞാൻ ഈ കേസുകളെല്ലാം അങ്ങ് പിൻവലിക്കുക. കാരണം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ചുമതല ഗവൺമെൻറ്റിനുണ്ട്. ഗവൺമെൻറ് അതിലിടപെട്ടില്ല. അത് തന്നെയുമല്ല, ഇങ്ങനെ ഒരു കൗണ്ട് ഒരു കേസ് വന്നപ്പോൾ മീഡിയ പോലും ഇത് കള്ളക്കേസാകാൻ വേണ്ടിയുണ്ടെന്നുള്ള സപ്പോർട്ട് ആരിൽ നിന്നും എനിക്ക് ഉണ്ടാകാത്തതുകൊണ്ട് ഞാൻ ആർക്ക് വേണ്ടിയാണ്? എനിക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചാൽ പോരെ? ഞാൻ എന്തിനാണ് ലോകത്തിലുള്ള എല്ലാവരുടെയും വേണ്ടി ജീവിക്കാൻ നിൽക്കുന്നത്? ഇങ്ങനെ ടെൻഷനും എടുത്ത് കള്ളക്കേസ് വന്നാൽ ആ കള്ളക്കേസ് പിടിക്കണം, നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കണം. അത് ഇതുവരെയും ചെയ്യാത്തതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നുള്ള കൊണ്ടായ അനാസ്ഥ കാരണം ഇന്ന് വരെ എനിക്ക് ഈ പോക്സോ കേസ് എന്ന കള്ള പോക്സോ കേസാണ്, മനസ്സാ വാച അറിയാത്ത കേസാണ് ആ സ്ത്രീ ആ എല്ലാ മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത്. അവരെ അവരെ നല്ല തറവായിട്ട് അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് ഈ കേസ് മുൻപ് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇനി ഈ ഒരു കേസായിട്ട് മുൻപോട്ട് പോകാൻ ഞാൻ തയ്യാറില്ല.
ഞാൻ ആർക്കൊക്കെതിരെയോ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഞാൻ പിൻവലിക്കാനും ഞാൻ തീരുമാനിച്ചു.
ഇപ്പൊ ഇവർ പറഞ്ഞില്ലേ ഇവരെല്ലാവർക്കെതിരെയുള്ള കേസെല്ലാം പിൻവലിക്കുന്നു എന്ന്. ഇവർ പിൻവലിച്ചേ മതിയാവൂ എന്ന് ഇവർക്ക് തന്നെ തോന്നിക്കാണും. അതുകൊണ്ടാണ് ഇവർ പിൻവലിച്ചത്. കാരണം ഇവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ആർക്കും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. പിന്നെ ഇവർ പറയുന്ന ഈ പെൺകുട്ടി ഉണ്ടല്ലോ, ഇവരുടെ ബന്ധുവായിട്ടുള്ള പെൺകുട്ടി, അവർക്ക് ആരോ കാശ് കൊടുത്തിട്ടാണ് ഇവർ ഈ പറയുന്ന ഈ കേസ് കെട്ടിച്ചമച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നാൽ അതൊന്നുമല്ല, ഇവർ ഇവരുടെ ഫേസ്ബുക്കിൽ തന്നെ ഈ പറയുന്ന പെൺകുട്ടിയെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ പറഞ്ഞിരുന്നു ആ പെൺകുട്ടി പഠിത്തത്തിന് വളരെ മോശമായിരുന്നു എന്നും പെൺകുട്ടിക്ക് അവിഹിതത്തിൽ ഒരു കൊച്ചുണ്ടെന്ന് എന്ന രീതിയിലൊക്കെ ഇവർ പറഞ്ഞിരുന്നു. അതെല്ലാം പോരാഞ്ഞിട്ട് ഇവരുടെ ആ പെൺകു പെൺകുട്ടിയുടെ അമ്മയെക്കുറിച്ച് ഇവർ കുറ്റം പറഞ്ഞിരുന്നു. ഒരാളെ കെട്ടിത്തൂക്കി കൊന്നു എന്ന രീതിയിലൊക്കെ ഇവർ പോസ്റ്റ് ഇട്ടിരുന്നു. ഇവർ പറഞ്ഞിരുന്ന ഇവർ പോസ്റ്റ് ഇട്ടിരുന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായും ക്ലിയർ ആയിട്ടും അവിടെ തന്നെ ഉണ്ട്. ഇനി ചിലപ്പോൾ അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, അതല്ലെങ്കിൽ ഓരോരുത്തരുടെ യൂട്യൂബ് ചാനലിൽ കാണും അത് വളരെ വ്യക്തമായിട്ട്. എന്നിട്ട് ഈ പുള്ളിക്കാരി പറയുകയാണ് ആ പെൺകുട്ടിയുടെ കാമുകൻ ഞാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവർ പറയുന്നതൊന്നും കള്ളക്കേസോ അല്ലെ കള്ളക്കാര്യങ്ങളോ ഒന്നുമല്ല. അവിടെ ആ പെൺകുട്ടി പറഞ്ഞതാണ് കള്ളക്കാര്യങ്ങളായിട്ട് ഇവർ പറയുന്നത്. എന്നാൽ വളരെ വ്യക്തമായിട്ടാണ് ഞാൻ ആ പെൺകുട്ടിയോട് ചോദിക്കുമ്പോൾ പെൺകുട്ടി വ്യക്തമായിട്ട് പറഞ്ഞു, എനിക്കെതിരെ നടന്നതാണെന്ന് പറഞ്ഞു, എൻ്റെ ഈ തെളിവുണ്ടെന്ന് പറഞ്ഞു, ഞാൻ ആ തെളിവെല്ലാം പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അതിൻ്റെ എഫ് ഐ ആറും കാര്യങ്ങളും ഒക്കെ ആ പെൺകുട്ടി പറയുകയും ചെയ്തു. എന്നിട്ട് ഇവിടെ പുള്ളിക്കാരിയെ പോലീസ് പൊക്കുവെന്നായപ്പോഴത്തേന് പുള്ളിക്കാരി ആ കേസൊക്കെ അങ്ങോട്ട് പിൻവലിച്ചു, നടന്മാർക്കെതിരെയുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഈ നട പറഞ്ഞ നടന്മാർക്കൊക്കെ ജാമ്യം കിട്ടുകയും ചെയ്തു. എന്തുകൊണ്ട് ജാമ്യം കിട്ടി? അവരുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട്. അതായത് ഇവരുടെ സമ്മതത്തോടു കൂടിയാണ് എല്ലാം നടന്നത് എന്നുള്ളത് കൊണ്ടാണ് അതെല്ലാം ക്യാൻസലായി പോയത്. mukesh ഇന്റെ കാര്യം തന്നെ എടുക്കാം. ഇവർ പറഞ്ഞു എന്നെ ഫ്ലാറ്റിൽ കൊണ്ട് പീഡിപ്പിച്ചെന്ന്. എന്നാൽ അങ്ങനെയാണോ അന്വേഷണ സംഘം പറഞ്ഞത്? അന്വേഷണ സംഘം പറഞ്ഞത് എന്തായിരുന്നു? അന്വേഷണ സംഘം പറഞ്ഞത് എന്തായിരുന്നു? ഇവർ സമ്മതത്തോടു കൂടി അവിടെ പോവുകയും അവിടെ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്തെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വാട്സപ്പിൽ ഇങ്ങനെ സന്ദേശങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഹാർട്ടിൻ്റെ ചിഹ്നം, പിന്നെ സ്മൈലി, ഇതെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ പൈസ ചോദിച്ചു, ഏഹ് എന്നെ ഇതൊക്കെ ചെയ്തതല്ലേ, എന്നിട്ട് എനിക്ക് എന്ത് ഇരുപത്തയ്യായിരം രൂപ തരാനില്ലേ എന്ന രീതിയിലൊക്കെ ചോദിച്ചു. ഏഹ് പിന്നെ ബാലചന്ദ്ര മേനോനെതിരെ, പിന്നെ പറയുന്നത് പിന്നെ ജയസൂര്യക്കെതിരെ. എന്താണ് എന്തായാലും ഇവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഇവർക്കെതിരെ അതിക്രമം നടന്നിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. പക്ഷേ ഇവർ പറയുന്ന പല കാര്യങ്ങളും ഇവരെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഈ കേസ് അടിച്ചു പോയത്. അടിച്ചു പോകുമ്പോൾ തന്നെ പുള്ളിക്കാരി പറഞ്ഞു അതിന് മുന്നേ ഞാൻ ഇതിൽ നിന്ന് പിന്മാറുന്നെന്ന്. വല്ല പുള്ളിക്കാരിക്ക് തന്നെ അറിയാം ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഇത് നടക്കത്തില്ലെന്നുള്ള കാര്യം. അതുകൊണ്ടായിരിക്കണം. എന്താണെന്ന് എനിക്കറിയില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.